നമ്മൾ അധികം ആരും കേൾക്കാത്തൊരു തിരുനാമമാണ് രാമൻ്റെത്. രാമഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ ഭഗവത് സ്വരൂപമാണ്, അതിലൊരു സംശയവുമില്ല. എങ്കിൽ നമ്മൾ മലയാളികൾ മാത്രമാണ് ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാത്തത്. ഭഗവാന്റെ ആ നാമത്തിൽ തന്നെ രാമ എന്നുള്ളതിൽ തന്നെ ശിവനും വിഷ്ണുവും ഉണ്ടെന്ന് പറയുന്നു. അതിൽ തന്നെ അഗ്നിയുടെ അതുപോലെ ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ബീജ അക്ഷരങ്ങളുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ നാമം തന്നെ പൂർണ്ണമാണ്. രാമ എന്നുള്ള നാമം വശിഷ്ഠരെന്തുകൊണ്ട് ഏകി എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത്രയും ഉന്നതമായ നാമമില്ല. ഞാൻ പറയുന്നു, നാമങ്ങളിലെ ഏറ്റവും ഉന്നതമായ നാമം രാമനാമമാണ്. രാമനാമം. നമ്മൾ കൃഷ്ണ എന്ന് നാമം ജപിക്കാറുണ്ട്, ശിവ എന്ന് നാമം ജപിക്കാറുണ്ട്, അതിനെല്ലാം ഫലങ്ങളുണ്ടെങ്കിലും രാമനാമത്തിൻ്റെ ഫലം അതൊന്നും വേറെ തന്നെയാണ്. ഈ രാമനാമം എന്ന് പറയുന്നത് ഏതൊരാളുടെ ജീവിതത്തിലും പലതരത്തിൽ മാറ്റമുണ്ടാക്കാം. ഇനി രാമഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നമ്മൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രാമഭഗവാനെ ഭക്തിയാദരവോടുകൂടി ആരാധിക്കുന്ന ഏതൊരാൾക്കും ജീവൻ മുക്തി, അതുപോലെ തന്നെ വിദേഹമുക്തി. ജീവൻ മുക്തി എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തമാകുന്ന അവസ്ഥയാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ മുക്തി പ്രാപിക്കുന്നു. അതുപോലെ തന്നെ വിദേഹമുക്തി, നമ്മളുടെ മരണത്തിന് ശേഷം ഇനി അടുത്ത ജന്മം നമ്മൾ എടുക്കില്ല. ഇവിടം കൊണ്ട് നമ്മളുടെ ജന്മ ജരാധര ദുഃഖങ്ങൾ തീർന്നുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദത്തിങ്കൽ നമ്മൾ ചേരുമെന്നുള്ളതാണ് സത്യം. അതാണ് വിദേഹമുക്തി. ഇത് രണ്ടും ലഭിക്കുമെന്ന് ഭഗവാൻ ലക്ഷ്മണന് കൊടുക്കുന്ന വാക്കാണ്. ശ്രീരാമ ഭഗവാന്റെ താരകമന്ത്രം ഉപയോഗിക്കുന്ന ഒരാൾ ഒരിക്കലും പിന്നീട് ജന്മജരാനര ചക്രത്തിൽ ചെന്ന് പെടില്ല, ഇനി പുഴുവും പട്ടിയുമായി ഒന്നും ലഭിക്കില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. അത്രത്തോളം ഉന്നതമായ സ്ഥാനം. ഇനി സിദ്ധി, ഏതു തരത്തിലും സിദ്ധികൾ കൊണ്ട് വിളയാടാൻ നമ്മൾക്ക് സാധിക്കും. ഇപ്പോൾ ഹനുമാൻ ചാലിസയിൽ പറയുന്നത് പോലെ അഷ്ടസിദ്ധി എങ്ങനെയാണ് ഹനുമാൻ സ്വാമിക്ക് ലഭിച്ചത്? അഷ്ടസിദ്ധിയുള്ള നാഥനാണ് ഭഗവാൻ ഹനുമാൻ. ഇതൊക്കെ പല വിധത്തിൽ ഹനുമാൻ സ്വാമിക്ക് ലഭിച്ചു എന്ന് നമ്മൾ കരുതും. അതായത് സൂര്യ, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ പറയുമെങ്കിലും മൂലമായ കാരണം നാമമന്ത്രം മാത്രമാണ്. അത് രാമൻ്റെ നാമമന്ത്രം മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം, ആത്മീയമായ പൂർണ്ണതയ്ക്ക് രാമനാമത്തെ കവിഞ്ഞുള്ള മന്ത്രമില്ല, അല്ലെങ്കിൽ നാമമില്ല. മന്ത്രമല്ല കേട്ടോ, നാമം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ഭഗവാന്റെ ഈ നാമം കൊണ്ട് തന്നെ ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല ഭൗതികമായ കാര്യങ്ങൾ നേടാൻ സാധിക്കും. ഒരുപക്ഷെ ഭൗതികമായിട്ടുള്ള ഏറ്റവും നേട്ടങ്ങൾ പെട്ടെന്ന് ലഭിക്കണമെങ്കിൽ ഏറ്റവും നല്ല മന്ത്രം അല്ലെങ്കിൽ നാമം എന്നൊക്കെ പറയുന്നത് രാമഭഗവാനെ കുറിക്കുന്ന കാര്യങ്ങളാണ്. അത് പലർക്കും അറിയില്ല. അതാണ് നമ്മളുടെ പ്രശ്നം. രാമഭഗവാനെ ഭക്തി ആദരവോടുകൂടി രാമഭഗവാനെയും ലക്ഷ്മണ ഭഗവാനെയും സീതാദേവിയെയും ഹനുമാൻ സ്വാമിയൊക്കെ ഒരുമിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അതിലൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള തടസ്സവും പിന്നെ ഉണ്ടാകില്ല. ഒരു തരത്തിലുള്ള തടസ്സവും പിന്നെ ഉണ്ടാകില്ല. അതായത് രാമഭക്തനാണെങ്കിൽ രാമഭക്തന് മാത്രം കിട്ടുന്നൊരു സൗഭാഗ്യമാണ് തടസ്സമെന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമെന്നുള്ളത്. വിജയത്തിലേക്കുള്ള പാതയിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല. അത് ഭഗവാന്റെ ഗുണമാണ്. അത് ഭഗവാൻ നമ്മൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഭൗതികമായിട്ടുള്ളൊരു കനിവാണ്. അതനുഭവിച്ചവർക്കറിയാം, അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ രാമഭഗവാനെ വിളിച്ചു തുടങ്ങുമ്പോൾ തന്നെ, ആരാധിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആദ്യം വരുന്ന മാറ്റം എന്താണെന്നറിയാമോ? സ്വഭാവത്തിലുള്ള വ്യത്യാസമാണ്.
നമ്മളുടെ സ്വഭാവത്തിലൊരു മര്യാദ വരും. പലപ്പോഴും പലരെയും നിരാശപ്പെടുത്തുന്ന സ്വഭാവമാണ്, സങ്കടപ്പെടുത്തുന്ന സ്വഭാവമാണെങ്കിൽ ആ സ്വഭാവം മാറിക്കിട്ടും. പലർക്കും നേരത്തെ നമ്മൾ ഭഗവാനെ വിളിക്കുന്നതിന് മുൻപ് പലരും നമ്മളെ കാണുമ്പോൾ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരുന്നെങ്കിൽ, അതായത് നമ്മളുടെ സംസാരം കൊണ്ടോ ഒക്കെ പലരെയും നമ്മൾ പല രീതിയിലും മുഷിപ്പിക്കാറുണ്ടെങ്കിൽ ആ ഒരു സ്വഭാവം മാറിക്കിട്ടും. അതിലേറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാമഭഗവാനാണ്. രാമഭഗവാനെ വിളിക്കുമ്പോൾ തന്നെ സ്വഭാവത്തിലൊരു മര്യാദ വരും. അത് ഉറപ്പായും പലരിലും കണ്ടിട്ടുള്ളൊരു വ്യത്യാസമാണ്. പ്രത്യേകിച്ച് രാമനാമം ഉപയോഗിക്കുന്നവരുടെ ദുഷ്ചിന്ത തന്നെ ഇല്ലാതാകും. അത് ശരിക്കും ഒരു ആത്മീയമായും ഭൗതികമായും ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മളുടെ നല്ല സ്വഭാവമാണെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളുടെ അടുത്തേക്ക് ആളുകൾ എത്തുകയുള്ളൂ. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിലും ഒക്കെ നമ്മളോട് കുറച്ച് ആളുകൾക്ക് ഇഷ്ടം തോന്നണമെങ്കിൽ നമ്മളുടെ സ്വഭാവം നന്നായിരിക്കണം. അതിന് പലപ്പോഴും നമ്മൾ ശ്രമിക്കാറുണ്ടെങ്കിലും നടക്കില്ല. പക്ഷേ നമ്മൾ കൂടുതൽ പ്രയാസപ്പെടാത്ത തന്നെ ഭഗവാനെ നാമത്താലോ സ്തോത്രത്താലോ ഒക്കെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ സ്വഭാവത്തിലൊരു മര്യാദ. അതുകൊണ്ട് നമ്മളുടെ മാതാപിതാക്കൾക്ക് പോലും അഭിമാനിക്കാൻ പറ്റുന്നൊരു തലത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടത്തിലുള്ളവർക്ക് പോലും ഇന്നയാളുടെ ആളാ, എന്താ പറയുക, ബന്ധുവാണ് എന്ന് പറയാൻ പോലും ചിലപ്പോൾ അത്രയ്ക്കും നല്ല സ്വഭാവത്തിലേക്ക് നമ്മൾ വന്നേക്കാം. അത് ഭഗവാന്റെ മാത്രം ഗുണമാണ്. ഭഗവാന്റെ ഭക്തരിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള കാര്യമാണ് അഹങ്കാരമില്ലാത്തൊരു സ്വഭാവം, അല്ലെങ്കിൽ നല്ല സ്വഭാവമായിരിക്കും ഭഗവാനെ ആരാധിക്കുന്ന ആളുകൾക്ക്. ഇതൊരു ചെറിയ ഗുണമൊന്നുമല്ല. അതുപോലെ തന്നെ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. അത് വേറൊരു ഗുണം. നമ്മൾ മര്യാദയൊക്കെ ഉണ്ടെങ്കിലും പ്രതികരിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ പ്രതികരിക്കും. ഭഗവാൻ അങ്ങനെ തന്നെയാണല്ലോ. മര്യാദ പുരുഷോത്തമനാണെങ്കിലും ഭഗവാൻ പ്രതികരിക്കേണ്ട സമയത്ത് അങ്ങനെയാണ് ശരിക്കും മര്യാദ പുരുഷോത്തമനായി മാറുന്നത്. പ്രതികരിക്കേണ്ടപ്പോൾ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. അത് ഭഗവാൻ ചെയ്യും. അത് ഭഗവാന്റെ ഭക്തരിലും ഉണ്ടാകുന്നൊരു ഗുണമാണ്. ഇനി ഭഗവാനെ വിളിക്കുന്നവർക്ക് ഏറ്റവും ശക്തമായി അറിയാൻ സാധിക്കുന്ന, അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മളുടെ ചുറ്റും ഒരു സംരക്ഷണ കവചമുണ്ടായിരിക്കും എപ്പോഴും. അത് പലതരത്തിൽ ഭഗവാന്റെ ആ വാനരസേന തന്നെ നമ്മളുടെ കൂടെയുണ്ട്. ഹനുമാൻ സ്വാമി എപ്പോഴുമുണ്ട്. രാമനാമം എവിടെയുണ്ടോ അവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. പക്ഷേ അതിനുമപ്പുറം വാനരസേന തന്നെ എല്ലാ തരത്തിലുള്ള ശക്തിയും നമ്മളുടെ കൂടെ ഉണ്ടോ എന്നൊരു സംശയം പോലും തോന്നും. കാര്യം അത്രത്തോളം ധൈര്യമുണ്ടാവും. രാമഭഗവാനെ വിളിച്ചു തുടങ്ങുമ്പോൾ തന്നെ വളരെയധികം ധൈര്യം. അതുപോലെ തന്നെ പലതരത്തിലുള്ള, നമ്മൾ പണ്ട് പല കാര്യങ്ങൾക്കും വിഷമിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ പലതരത്തിലും നമ്മളിലേക്ക് പലതരത്തിൽ നെഗറ്റിവിറ്റി, നകാരാത്മകത പെട്ടെന്ന് കടന്നെത്തുമെങ്കിൽ എല്ലാ വശത്തു നിന്നും ഒരു സംരക്ഷണം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഏതു തരം നെഗറ്റീവ് ഫോഴ്സിൽ നിന്നും, ഏതു തരം നകാരാത്മക ശക്തികളിൽ നിന്നും, ഏതു തരം ദുഷിച്ച ശക്തികളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. അതാണ് ഭഗവാന്റെ സ്വരൂപം. അതാണ് നമ്മൾ മൂർത്തി അറിഞ്ഞ് സേവിക്കണമെന്ന് പറയുന്നത്. ഭഗവാൻ രാമൻ, ഭഗവാൻ തരാത്തതായി ഒന്നുമില്ല. ഇനി ഭഗവാൻ തരുന്ന ഏറ്റവും നമ്മൾക്ക് വേണ്ട കാര്യം സമ്പാദ്യം, ഐശ്വര്യം, സൗന്ദര്യം, ഇതെല്ലാം ഭഗവാൻ തരും. സമ്പാദ്യം, ഐശ്വര്യം. സമ്പാദ്യവും ഐശ്വര്യവും എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം മൂർത്തികളേ ഉള്ളൂ. അതും പ്രത്യേകിച്ച് നമ്മളുടെ പുരുഷ ദേവതമാർ വളരെ കുറച്ചേ ഉള്ളൂ സമ്പാദ്യം നൽകാൻ സാധിക്കുന്നത്.
ഭഗവാനെ ഭഗവാന്റെ പരിവാരങ്ങളുടെ കൂടെ ആരാധിക്കുകയാണെങ്കിൽ, സീതാലക്ഷ്മിയോടുകൂടി ലക്ഷ്മണ ഭഗവാനോടുകൂടി ഹനുമാൻ സ്വാമിയോടുകൂടി ആരാധിക്കുകയാണെങ്കിൽ സമ്പാദ്യത്തിന് ഒരു തരത്തിലുള്ള കുറവും ഉണ്ടായിരിക്കില്ല. അതും അകമഴിഞ്ഞ് ഭഗവാൻ തരുമെന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ലിമിറ്റ് ഉണ്ടായിരിക്കില്ല. ഞാൻ പറയുന്നത് പോലെ ചെറുതായി ഇപ്പോൾ ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മാനസികവും ശാരീരികവുമായിട്ടുള്ള ഫലമേ ഉള്ളൂ. അതിനപ്പുറം സാമ്പത്തിക രീതിയിൽ നിങ്ങൾ ഉയരുമോ എന്നുള്ളതൊരു സംശയമാണ്. അത് പക്ഷേ നേരെ ഹനുമാൻ സ്വാമിയിൽ നിന്നും രാമനിലേക്ക് വരുമ്പോൾ രാമസ്വാമി എല്ലാം തരും. നമ്മൾക്ക് മാനസികമായിട്ടുള്ള ധൈര്യം തരും, സമ്പാദ്യം തരും, രക്ഷ തരും, മുക്തി തരും. ഭഗവാൻ തരാത്തതായി ഒന്നുമില്ല. അത്രത്തോളം എത്ര തരാൻ സാധിക്കുമോ, ഒരു ഭക്തൻ എത്ര കനിഞ്ഞേകാൻ സാധിക്കുമോ അതെല്ലാം ഭഗവാൻ തരും. വളരെ കരുണയുള്ള മൂർത്തിയാണ് ഭഗവാൻ. സംരക്ഷിക്കുന്ന ഭഗവാനാണ്, കരുണയുള്ള ഭഗവാനാണ്. അതാണ് പറയുന്നത് നമ്മൾ മനസ്സിലാകാതെ പോയ ഏറ്റവും വലിയ ശക്തി, മലയാളികൾ ആരാധിക്കാത്ത ഏറ്റവും വലിയ ശക്തി ഏതുണ്ട് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, രാമഭഗവാൻ. രാമഭഗവാനെ പല കാര്യങ്ങൾ കൊണ്ടും നമ്മൾ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാർക്ക് അത്രയ്ക്ക് ബോധിക്കുന്നില്ല. ദക്ഷിണേന്ത്യക്കാരെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലും കേരളത്തിലും അത്രത്തോളം ഭഗവാന് പ്രചാരമില്ല. അതിന് പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ രാമഭഗവാനെ ഒരു തവണയെങ്കിലും വിളിച്ച ഒരാൾക്കറിയാം, കാര്യസാധ്യം നേടിയ ഒരാൾക്കറിയാം. ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നത്? അതിൻ്റെ കാരണം കവിയൂരുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കൂ. കവിയൂർ ഹനുമാൻ ക്ഷേത്രത്തെക്കുറിച്ച്, കദളിക്കൊലയെക്കുറിച്ച്. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനായിരിക്കാം. പക്ഷേ അതാണ് പറയുന്നത്, ഭഗവാൻ വളരെ കുറച്ച് പ്രതിഷ്ഠകൾ മാത്രമേ ഉള്ളൂ ഹനുമാൻ സ്വാമിക്ക്. അതും പ്രധാന ദേവതയായിട്ട് വളരെ കുറച്ചേ ഉള്ളൂ. എങ്കിലും ആ ഹനുമാൻ സ്വാമിക്ക് അത്രയും ശക്തി ഉണ്ടെങ്കിൽ ആ ഹനുമാൻ സ്വാമിയുടെ ഭഗവാൻ എത്ര ശക്തി കാണുമെന്ന് പ്രതീക്ഷിക്കൂ. ഞാൻ പറയുന്നു, കാര്യസാധ്യത്തിന് ഹനുമാൻ സ്വാമിയും ശ്രീരാമ ഭഗവാനും കഴിഞ്ഞിട്ടുള്ള ഭഗവാനേ ഉള്ളൂ, അല്ലെങ്കിൽ ദേവതാ സങ്കല്പങ്ങളേ ഉള്ളൂ കാര്യസാധ്യത്തിന്. അതാണ് ഞാൻ പറയുന്നത്, ലിഖിത ജപം ചെയ്യൂ, അല്ലെങ്കിൽ ജപം ചെയ്യൂ. രാമ ഭഗവാന്റെ ഒരു എന്താ പറയുക, ഒരു സങ്കല്പം ഏറ്റെടുത്ത് ഞാൻ ഒരു ലക്ഷം തവണ ലിഖിത ജപം ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ലിഖിത ജപം ചെയ്തു നോക്കൂ. അതായത് ഒരു സങ്കല്പ സാധന, അതെത്രയുമാകാം, ലക്ഷമോ ആയിരമോ പതിനായിരമോ ഒക്കെ ആകാം. അങ്ങനൊന്ന് ചെയ്തു നോക്കൂ, അത്രത്തോളം ഫലം ലഭിക്കും രാമഭഗവാന്റെ. ഇപ്പോൾ താരകമന്ത്രം എഴുതാം, അല്ലെങ്കിൽ രാമനാമം എഴുതാം, ഏതാണെങ്കിൽ കൂടിയും ഏതാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഫലം ലഭിക്കും. അതാണ് രാമൻ്റെ. ഞാൻ പറയുന്നു കാര്യസാധ്യം, കാര്യസാധ്യമാണ്. ജോലി ലഭിക്കണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടത്തിയെടുക്കണോ, ഹനുമാൻ സ്വാമി, രാമഭഗവാൻ. ഇനി ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ലിഖിത ജപത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി ക്ഷേത്രത്തിൽ ചെന്ന് എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കണോ, എന്തെങ്കിലും വഴിപാടോ, അല്ലെങ്കിൽ വടമാലയോ ഹനുമാൻ സ്വാമിക്കോ ശ്രീരാമ ഭഗവാൻ എന്തെങ്കിലും വഴിപാടോ, എന്താണെങ്കിലും അത് ചെയ്താൽ ഫലം ഉറപ്പാണ്. വിശ്വസിച്ചവനെ കൈവിടാത്തൊരു ദേവതയുണ്ടെങ്കിൽ, ഭഗവാനുണ്ടെങ്കിൽ അത് രാമനും ഹനുമാനുമാണ്. വിശ്വസിച്ച് വിളിച്ചാൽ ആ പിടിവിടില്ല ഭഗവാൻ. രാമൻ ഒരിക്കലും ഭക്തനെ കൈവിട്ട ചരിത്രമില്ല. നമ്മളെത്ര നമ്മൾ കേൾക്കാത്തത് കൊണ്ടാണ്. ഈ നോർത്ത് ഇന്ത്യക്കാരെയൊക്കെയാണല്ലോ ഹനുമാൻ സ്വാമിയെയും രാമഭഗവാനെയും കൂടുതൽ ആരാധിക്കാറ്. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള സംഗീതം എന്ന് പറയുന്നത് ഏകദേശം ത്രീ ബില്യൺ മുന്നൂറ് കോടി ആളുകളാണ് ഹനുമാൻ ചാലിസ യൂട്യൂബിൽ കണ്ടിട്ടുള്ളത്. ഹനുമാൻ ചാലിസ ഇത്രയധികം കേൾക്കണമെങ്കിൽ അതിനെന്തെങ്കിലും ഫലം ലഭിക്കാതിരിക്കുമോ? ഓരോരുത്തരും ഓരോ ദിവസവും റിപ്പീറ്റായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ് വ്യൂ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും അധികം ആളുകൾ കണ്ട വേറൊരു മ്യൂസിക് ആൽബം പോലും ഇല്ല ഇന്ത്യയിൽ. അപ്പോൾ അത്രയും അധികം ആളുകൾ ഹനുമാൻ ചാലിസ കേൾക്കണമെങ്കിൽ, ഹനുമാൻ സ്വാമിയിൽ വിശ്വസിക്കണമെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്, വിശ്വസിച്ചവനെ ഒരിക്കലും കൈവിടാത്തൊരു ഭഗവാൻ ഉണ്ടെങ്കിൽ അത് രാമഭഗവാനും ഹനുമാൻ സ്വാമിയുമാണ്. അതുകൊണ്ട് തന്നെ വിളിച്ചു നോക്കൂ, ഭഗവാനെ ആരാധിച്ചു നോക്കൂ. അതിനുശേഷം നിങ്ങളുടെ അനുഭവം പറയും ഭഗവാൻ ആരാണ് എന്ന്. അഹോബിലം അഹോബിലം.